ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? രാവിലെ നല്ല കാഴ്ചയൊക്കെ കണ്ട് ട്രെയിൻ പോകുന്നതൊക്കെ കണ്ട് നിൽക്കുകയാണ്. അതുപോലെ തന്നെ തുളസിയെല്ലാം കൂടെ ആ ഒരുമിച്ച് നിൽക്കുമ്പോഴത്തേക്കും നല്ല സ്മെല്ല്. അതുപോലെ തന്നെ തുളസി മഞ്ഞളും കൂടെ നിൽക്കുന്നത് നല്ലതാണെന്ന് പറയുന്നതായിട്ട് എനിക്കറിയില്ല അതിനെപ്പറ്റിയൊന്നും. അതുപോലെ തന്നെ നമ്മുടെ കറിവേപ്പിലയും മഴയൊക്കെ കഴിഞ്ഞാൽ ആർത്തുല്ലസിച്ച് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം വെളിയിൽ പോയിരുന്ന കാഴ്ചയൊക്കെ കാണും. കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷം വന്ന് നമ്മുടെ ഗ്രീൻ ടീ വെക്കാൻ പോവാണ്. അപ്പോൾ രാവിലെ തന്നെ അതിന് മുന്നേ പരിപ്പ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നേരെ വന്ന് അതേ പരിപ്പും കഷ്ണം വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഏ ചെറുത് എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ അപ്പോൾ സാമ്പാറിൻ്റെ അത് വേവിച്ചിട്ടാൽ അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ആ ചൂടോടുകൂടി ഇഡ്ഡലി ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കൊണ്ടാൽ മതിയല്ലോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ അരച്ച് വെച്ച മാവ് സെറ്റായിട്ടുണ്ട്. ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് പൊറുതി മുട്ടിയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. കാര്യം ഒരല്പം പുളി അടുത്തൂടെ പോയി പിന്നെ വായി വെക്കില്ല. പക്ഷെ അപ്പോൾ അത് കാരണം ജസ്റ്റ് നമ്മൾ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞാൻ ഇന്നലെ കുറച്ച് അരി മതി, ഇല്ല അരിയും ഉഴുന്നും കുറച്ചിട്ടാൽ റേഷൻ പച്ചരിയും ആ ഉഴുന്നും കൂടി ഇട്ടാൽ നല്ല സൂപ്പർ ഇഡ്ഡലി റെഡിയാവും. പിന്നെ അരക്കുന്ന ആ ഒരു മെനക്കേട് കാരണമാണ്. അപ്പം ഞാൻ ദേ അത് ഒഴിച്ചിട്ട് വന്നപ്പോഴേക്കും ഒരുത്തൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് കസരത്ത് കാണിക്കുന്നത്. അപ്പം ഞാൻ പറയാണ് ബാത്റൂമിൽ പോയതിന് ശേഷം വന്നിട്ട് വെയിറ്റ് നോക്കാവുള്ളൂ. അപ്പം അമ്പത്തഞ്ച് പോയിൻറ്റ് രണ്ടാണ് ആദ്യം കാണിച്ചത്, അതിന് ശേഷം അമ്പത്തഞ്ചായിരുന്നു. അപ്പം അമ്പത്തി ഏഴ് പോയിൻറ്റ് ഏഴിൽ നിന്നും അങ്ങനെ അവൻ തുടങ്ങി അമ്പത്തി അഞ്ച് ആയിട്ടുണ്ട്. അപ്പം രണ്ടേ മുക്കാൽ കിലോളം മാഷാ അല്ലാ അവൻ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ വെയിറ്റ് സ്റ്റക്കാണ് കേട്ടാ. ഞാൻ ഒന്ന് അറുന്നൂറോളമാണ് കുറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ വയറിനും കൈക്കും വീണ്ടും വ്യത്യാസം, ഇഞ്ചസ് ലോസ് നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇവൻ ആള് ഹാപ്പിയാണ്. കാര്യം ആ ഒരു മൂന്ന് കിലോയ്ക്ക് അടുത്ത് കുറയുമ്പോഴത്തേക്കും നമുക്ക് ബോഡിയൊക്കെ ആ കിതപ്പും കാര്യങ്ങളും ഒക്കെ തന്നെ മാറും. ആള് ഭയങ്കര മടി പിടിച്ചിരിപ്പായിരുന്നു. അപ്പോൾ രാവിലെ ദേ നമ്മുടെ ചൂട് ഇഡ്ഡലി ഇഡ്ഡലി കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കൺട്രോൾ പോകുന്നുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു വേണ്ട വേണ്ടാന്ന്. കാര്യം കുറച്ച് ദിവസത്തേക്ക് ആ ഒരു എന്താ പറയുക കറക്റ്റായിട്ടുള്ള ഒരു സ്ട്രിക്റ്റ് ഡയറ്റ് ഒന്ന് ഡയറ്റ് ചേഞ്ച് ചെയ്ത് കൊടുത്ത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് നേരവും സ്മൂത്തി ആക്കിയാൽ എന്താണെന്ന് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. കാര്യം ഇനി പരീക്ഷണം നടത്തിയാലല്ലേ നമുക്ക് വെയിറ്റ് സ്റ്റക്കായി നിൽക്കുന്ന നമ്മുടെ കൂട്ടുകാർക്ക് അതിനൊരു മാറ്റം വരുത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവൻ രാവിലെ രണ്ട് ഇഡ്ഡലി ഇച്ചിരി സ്മൂത്തി എനിക്ക് തന്നാൽ മതി എന്നും പറഞ്ഞ് അങ്ങനെ അവൻ രണ്ട് ഇഡ്ഡലി വാങ്ങിച്ച് തിന്നിട്ടുണ്ട്. അപ്പം എൻ്റെ അത്രയും ഒരു പ്രോപ്പറായിട്ടുള്ള ഇതൊന്നും അവന് കൊടുക്കുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് അവൻ കഴിക്കേണ്ട പ്രായമായതുകൊണ്ട് ആ ഒരു ലിമിറ്റ് വെച്ച്. അപ്പോൾ ബിരിയാണിന്നും മന്തിന്നും ഒരു മോചനം എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളായിരുന്നു. പക്ഷെ അവനിപ്പം ആക്റ്റീവാണ്. അല്ലെങ്കിലും നമ്മൾ ആർക്കാണേലും വണ്ണമുള്ളവർക്ക് ഒരു കിലോ കുറഞ്ഞ് കിട്ടുമ്പോഴത്തേക്കും കിട്ടുന്ന ഫീലെന്ന് പറഞ്ഞാൽ അത് നമുക്ക് മാത്രം അറിയാവുന്നൊരു കാര്യമാണല്ലേ. അപ്പം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ലൈക്കും വെറുതെ വാരി വലിച്ച് ലൈക്ക് ഇട്ടേച്ച് പോകുമ്പോഴത്തേക്ക് ആ ലൈക്കിൻ്റെ ഒപ്പം ഒരു കമൻറ്റും കൂടെ ഇട്ടിരുന്നേ ഒരു ഹാർട്ടെങ്കിലും ഇട്ടേച്ച് പോടെ. അപ്പം നമുക്കൊരു സന്തോഷമല്ലേ. അപ്പം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കേൾക്കാനും ഒക്കെ പറ്റുമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഡയറ്റ് വീഡിയോസ് പ്ലേലിസ്റ്റിലാക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം മോന് ഫ്രീ ആവുന്ന ടൈമിൽ അത് നടക്കത്തുള്ളൂ. ഫോണിൽ നിന്ന് ലാപ്ടോപ്പിൽ നിന്ന് മാത്രമേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് അവനെ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടണം. അവനെയൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണേ ഇച്ചിരി പാടാണ്. അപ്പം അവനെ ഫ്രീ ആയിട്ട് കിട്ടുമ്പോഴത്തേക്ക് ഇൻഷാ അള്ളാ ഞാൻ ചെയ്യാം, ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ ഡയറ്റ് വീഡിയോസ് ഫസ്റ്റ് മുതലുള്ള ഡയറ്റ് വീഡിയോസ് ഞാൻ അങ്ങനെ ഒരു പ്ലേലിസ്റ്റിലാക്കി ഇട്ടേക്കാം. മുമ്പ് പ്ലേലിസ്റ്റാക്കി ഇടുമായിരുന്നു, പക്ഷേ ഇപ്പം ഡയറ്റ് തുടങ്ങിയാൽ പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല. കാര്യം ഞാൻ ഫോണിൽ നിന്ന് തന്നെ വീഡിയോ പിടിക്കലും അപ്ലോഡ് ഒക്കെ ആക്കിയപ്പോഴത്തേക്കും അതിൻ്റെ പുറകെയുള്ള ഇരിപ്പൊക്കെ മതിയാക്കി. മറ്റേതെന്ന് പറഞ്ഞാൽ മോനാണ് എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പഠിക്കാൻ ഒരുപാടുള്ളത് കൊണ്ട് അവനെ വലുതായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിക്കാറില്ല. ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുകയൊക്കെ ആക്കി. അപ്പം ആ ഒരു കാര്യം ഞാൻ മറന്നിട്ടില്ല, ഇൻഷാ അള്ളാ ചെയ്യും. അപ്പം നമ്മുടെ സ്റ്റാർട്ടിങ് ജേണി പോലെ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷൻ ആകുമല്ലോ. അപ്പം അങ്ങനെ വണ്ണം കുറക്കാൻ മടിച്ചിരിക്കുന്ന നമ്മുടെ കൂട്ടാളികളെല്ലാം ഇറങ്ങുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുമുണ്ട്. അപ്പം എന്തായാലും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ എക്സസൈസിൻ്റെ ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഇൻഷാ അള്ളാ അതേപോലത്തെ എക്സസൈസുകളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച് സ്പെഷ്യലായിട്ട് എടുത്തിരിക്കുന്നത് സോയ ആണ്. കുറച്ച് സോയ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചു വെച്ചതാണ്. എനിക്ക് വലുതാണ് ഇഷ്ടം, എന്നാലും ഇത്തവണ ചെറുത് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം നമ്മളെല്ലാം പരീക്ഷിക്കണമല്ലോ. അപ്പം ചെറുതാണ് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ സവാളയും തക്കാളിയും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പറഞ്ഞപ്പോഴാണ് ഓർത്ത സ്വർണവും സവാളയും നല്ല കുതിച്ചു വരുവാണല്ലേ. നല്ല രീതിയിൽ റേറ്റ് കൂടിയിട്ടുണ്ട് സവാളയ്ക്ക്. ഇപ്പം നല്ല രീതിയിൽ വിലയാണ്. അപ്പം സവാള വാങ്ങിച്ചിട്ട് വന്നപ്പോൾ ഒരാൾ പ്രത്യേകം പറഞ്ഞു, തീ വിലയാണ് കേട്ടോ, സൂക്ഷിച്ചും കണ്ട് ഉപയോഗിച്ചാൽ നിനക്ക് കൊള്ളാമെന്ന്. അപ്പം സാലഡിൻ്റെ പ്രയോഗം ഉള്ളത് കൊണ്ട് സവാള എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ഓട്ടമുണ്ട്. പിന്നെ നല്ല രീതിയിൽ സവാള തിന്നുന്നതല്ലേ, അപ്പം ആ ഒരു കാര്യത്തിന് നല്ലൊരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ ഒരുത്തൻ പുറകിൽ വന്നെന്ന് എന്നെ അതും ഇതും പറഞ്ഞ് അതും ഇതും പറഞ്ഞ് പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പണിയുടെ ഇടയ്ക്ക് എൻ്റെ പുറകിൽ വന്ന് തോണ്ടുകയും കുത്തുകയും അതും ഇതുമൊക്കെ അവൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് അവനറിയാം ഞാനൊന്നും പറയത്തില്ല എന്ന്. എന്നാലും നമ്മുടെ തന്നെ സ്വരൂപം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പം ഞാനതാണെ കട്ട് ചെയ്യാനും മറന്നു കേട്ടാ. അങ്ങനെ ദേ വെള്ളം തിളച്ച് വന്നപ്പോഴേക്കും അതിലേക്കൊരു നുള്ളു മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് നമ്മുടെ കുഞ്ഞു സോയ, ഞാൻ കാക്കിലെ സോയാണ് വാങ്ങിച്ചത്. ആ സോയ ഫുൾ അങ്ങ് തട്ടിയിട്ട് ഇന്ന് ഉച്ചയ്ക്ക് സോയ കൂടുതൽ കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പം അവനും കൊടുക്കാം, അപ്പം എല്ലാവരും കഴിച്ചോളുമല്ലോ. അങ്ങനെ നിൽക്കുമ്പോഴാണ് പോസ്റ്റ്മാൻ ഒരു കൊറിയർ കൊണ്ടുവന്നത്. അപ്പം കൊറിയർ എന്തുവാന്ന് അറിയാനായിട്ട് എല്ലാവരും മറ്റേ കടത്തിൽ കൂട്ടി കല്ലെറിഞ്ഞ കണക്ക് എൻ്റെ പിന്നാലെ വന്ന് നിൽക്കുക. ഇക്ക ഉൾപ്പെടെയുണ്ട്. അന്നേരം ഇക്ക പറയുന്നുണ്ട് അവൾക്ക് അറിയാം എന്തുവാണെന്ന്, ഞാൻ അറിയാത്ത മട്ടിൽ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തുറക്കുകയാണ്. അപ്പം അവൻ എല്ലാവരോടും ഇക്ക പറയുന്നുണ്ട് അവൾക്കറിയാം അവൾ ഭയങ്കര സാധനമാണ്, അവളറിയാതെ കൊറിയർ വരുത്തില്ലല്ലോ എന്ന്. അപ്പം ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊരു കൊറിയർ വന്നായിരുന്നു കേട്ടോ, ഒരു നെയിം പെൻഡൻ്റ് ആയിരുന്നു. അപ്പം എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കഴിഞ്ഞ ദിവസം ഇതേപോലെ ഇന്ന ഒരു വീഡിയോ ചെയ്യാനായിട്ട് കൊളാബിൻ്റെ ഒരു സാധനമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം പോലാണ് അത് തുറന്നപ്പോഴത്തേക്ക് ഒരു പൊതി അങ്ങ് അങ്ങ് നീണ്ട നിരയായിരുന്നു. പക്ഷെ സംഭവം ഇതായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പം ഞാൻ മിക്കവാറും ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് ഈ നെയിം പെൻഡൻറ്റ്. അപ്പം ഈ സമയത്ത് സ്വർണ്ണത്തിൽ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് പിടിച്ച കാര്യമാണ്. അപ്പം ഇങ്ങനെയെങ്കിൽ ഇങ്ങനെയെന്ന് ഞാനും കരുതി. അങ്ങനെ ദേ നമ്മുടെ ആ സമയത്ത് നമ്മുടെ സോയയും റെഡിയായി. അങ്ങനെ സോയ കൊണ്ടുവന്ന് ഊറ്റി. അന്നേരം ഞാൻ കരുതി ഇത്രയും ഇടണ്ടായിരുന്നു പടച്ചോനെ, അത് വെന്ത് വന്നപ്പോഴത്തേക്കും കുറേ അങ്ങനെ ബാക്കിയെടുത്ത് കുറച്ച് ഉച്ചക്ക് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ചൂടാക്കി എടുക്കുമായിരുന്നു. അങ്ങനെ തിളപ്പിച്ച് ആ സോയ ഊറ്റിയിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായി അങ്ങ് പിഴി. പിഴിയലാണ് ഏറ്റവും വലിയ പ്രയാസം. എന്നിട്ട് ഇതുണ്ടാക്കി കൊടുത്തപ്പോൾ എൻ്റെ മോൻ പറയുവാണ്, ഉമ്മച്ചി വെള്ളം പോയില്ല, കുറച്ചുകൂടെ പിഴിയേണ്ടതായിരുന്നെന്ന്. അപ്പം അവനെയൊക്കെ എന്ത് ചെയ്യണം പടച്ചോനെ. അങ്ങനെ ഇത് ചട്ടി വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന സവാളയിട്ട്, ആദ്യം ഇഞ്ചിയും പച്ച വെളുത്തുള്ളിയൊക്കെ ആയിരുന്നു ഇടേണ്ടത്, അത് ഞാൻ മറന്നു പോയിട്ടാ. എന്നാലും സാരമില്ല, എല്ലാം കൂടെ പിന്നീട് ഇട്ടാലും മതിയല്ലോ. അങ്ങനെ മുഴുവനായിട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് നന്നായി വഴന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആ അരിഞ്ഞ് വെച്ചിരുന്ന തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ അതും കൂടെ തക്കാളി ഇട്ട് കൊടുത്താൽ പിന്നെ വാടാൻ അധികം സമയമൊന്നും വേണ്ടല്ലോ. കുറച്ച് മഞ്ഞൾ പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. പിന്നെ എരിവും പൊടികളൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് എടുക്കുക. ഞാൻ വെക്കണ രീതി മാത്രം പറയണുള്ളൂ കേട്ടോ. നന്നായി ഒന്ന് ഇതായി വരുമ്പോഴത്തേക്കും കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നമ്മുടെ സവാളയൊക്കെ വേകാനായിട്ട് ഒരു ഇത്തിരി ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ആ വെന്ത് കിടക്കുന്ന സോയയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്ന ആ ഒരു ടൈമിൽ ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ സംഭവം പൊളിയാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആ പച്ച കറിവേപ്പിലയും കൂടെ രണ്ടെണ്ണം അങ്ങോട്ട് അടർത്തിയിട്ടാൽ ഇത് തെറിച്ച് വരുന്ന ഇവന് ഭയങ്കര ഇഷ്ടമാണ് സോയ, അവന് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞാനും കരുതി പ്രോട്ടീനല്ലേ, അപ്പം ആ ഒരു ഇതിൽ അവൻ കഴിക്കുകയും ചെയ്തോളൂല്ലോ. മുട്ടയൊക്കെ തിന്നാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഞാൻ കുറേ വഴക്കും ബഹളവും, വണ്ണം കുറയണമെന്നുണ്ടെങ്കിൽ ഇത് കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് ബഹളം വെക്കുമ്പോഴത്തേക്കും കഴിക്കും കേട്ടോ. ആ ഒരു കാര്യം പറഞ്ഞിങ്ങനെ വാശിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പം നമ്മുടെ സോയ റെഡിയായി. അങ്ങനെ കുറച്ച് പാത്രത്തിൽ ഇട്ട് ആ ചൂടോടെ കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം വേറെ ഒന്നിനും കിട്ടില്ല. പണ്ട് ചോറായിരുന്നു ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത്. ആ ചോറ് ആവിയിൽ വരുമ്പോഴത്തേക്കും തന്നെ ഞാൻ ഇതേപോലെ ചൂട് കറികൾ ഒഴിച്ച് തട്ടുമായിരുന്നു. ഇപ്പം ചോറ് കാണുമ്പോൾ പേടിയാണ്. അപ്പം മോനിക്കും എനിക്കും വേണ്ടിയിട്ട് കുറച്ച് റൈസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വെച്ച നമ്മുടെ ചിക്കൻ റൈസാണ്. ഇഞ്ചിക്കറി, സാലഡ്, മീൻ പൊരിച്ചത്, അതുപോലെ തന്നെ നമ്മുടെ സോയ ഒക്കെ സെറ്റായി കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ബസ്മതി റൈസിൻ്റെ ഈ ചോറാണ് എടുത്ത എടുക്കുന്നത്. അപ്പം റൈസ് എപ്പോഴും ക്വാണ്ടിറ്റി കുറച്ചെടുക്കുക. പക്ഷേ ഇവന് സ്കൂളിൽ നിന്ന് പോ ഉച്ചക്ക് പോകേണ്ടത് കൊണ്ട് ചോറ് നേരത്തെ അവനടുത്തങ്ങ് കൊടുത്തേക്കാന്ന് കരുതി. അതിനുശേഷം ഞാൻ കുട്ടിപ്പട്ടാളങ്ങൾക്കൊക്കെ കൊടുത്തിട്ടാണ് എനിക്ക് കഴിക്കാൻ പറ്റത്തുള്ളെന്ന് തോന്നുന്നു. അങ്ങനെ ദേ എനിക്കുള്ള ചോറ് ഞാൻ ആദ്യം എടുത്തോണ്ട് പോയിട്ടുണ്ട്. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് മാറ്റി വെച്ചിട്ട് ഇവന്മാരൊക്കെ ഇവിടെ സെറ്റിലാക്കിയതിന് ശേഷമാണ് ഞാൻ കഴിച്ചത്. അല്ലെങ്കിൽ പിന്നെ എൻ്റെ പിടുത്തത്തിൽ ഇവരെ കിട്ടത്തില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ ഉച്ചക്കത്തെ ചോറൊക്കെ കഴിഞ്ഞ് ചെറുതിനെയൊക്കെ പിടിച്ചെടുത്ത് ഉറക്കി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇപ്പോൾ നമ്മുടെ പൈനാപ്പിളിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ പൈനാപ്പിൾ ഒത്തിരി ഉപ്പും മുളകൊക്കെ നമ്മളിത് എടുക്കുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നുള്ള കഴിപ്പാണ് കേട്ടോ. അല്ലാതെ ഡയറ്റുകാർക്ക് സ്പെഷ്യലായിട്ടൊന്നും ഇല്ല. അങ്ങനെ അതും കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് കാടമുട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴത്തെ മെയിൻ എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ നമ്മുടെ കാടമുട്ട. അപ്പോൾ എണ്ണ പലഹാരം വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാക്കിയിരിക്കുകയാണ് ഞങ്ങളല്ല കേട്ടാ, ഇവിടെ ഉള്ളവർ ഞങ്ങളുടെ കൺമുന്നിൽ ഇരുന്ന് ഇത് കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് കഴിക്കണമെന്ന് തോന്നുമല്ലോ. ആ ഒരു ഇത് കാരണവും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആരോഗ്യം നല്ല രീതിയിൽ നോക്കണമെന്നുള്ള പ്രതീക്ഷയിലും ഞാൻ ആ ഒരു പരിപാടി നിർത്തിച്ചു.
അങ്ങനെ നമ്മളിപ്പോൾ കാടമുട്ടയുടെ പരിപാടിയാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എത്ര ദിവസം നീണ്ടു പോകുമെന്ന് അറിയത്തില്ല. അങ്ങനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന വില്ലാളി വിളം വീരന്മാർക്ക് കുറച്ച് പശു നെയ്യൊക്കെ ഇട്ട് ഈത്തപ്പഴം പുഴുങ്ങിയതും കൊടുത്ത് അങ്ങനെ ദേ നമ്മുടെ കാടമുട്ടയും പുഴുങ്ങിയത് സെറ്റായി കിടപ്പുണ്ട്. അപ്പോഴാണ് ഇന്ന് മസ്റ്ററിങ്ങിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആണെന്നുള്ള കാര്യം വാപ്പി വിളിച്ച് ഓർപ്പിച്ചത്. അങ്ങനെ വാപ്പി ഉമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുടുംബസമേതം നമ്മുടെ വാതിക്കലെ റേഷൻ കടയിൽ, നമ്മുടെ വീടിൻ്റെ വാതിക്കൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോയി. ഞങ്ങളുടെ കുടുംബം രണ്ട് കുടുംബമുണ്ട്. എല്ലാവരും കൂടെ മസ്റ്ററിങ് ഒക്കെ കഴിഞ്ഞ് ആ ഒരു സമാധാനത്തിൽ തിരിച്ചത് ഞങ്ങളെല്ലാവരും കൂടെ പോവാണേ. അപ്പം നൈറ്റിയിട്ട് പോയത് എന്താണെന്ന് ചോദിക്കില്ലേ, വാതിക്കൽ ആ നേരെ കാണുന്ന, അതായത് വീടിൻ്റെ വാതിലിറങ്ങുന്നിടത്ത് റേഷൻ കടയാണ്. അങ്ങനെ പോയതാണ്. അപ്പോഴത്തേക്കും മോനഭി വന്ന് ആ ഒരു മുട്ടയൊക്കെ പൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഒന്ന് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ മുട്ടയും, അപ്പോൾ ചൂടായതുകൊണ്ടാണ് ആ നേരത്തിലെ കാടമുട്ട കുറേ അങ്ങ് പൊട്ടി പൊളിഞ്ഞു പോയിട്ടാ. ചൂടല്ലേ, മുട്ടകളൊക്കെ ചൂടായതുകൊണ്ട് ഭയങ്കര ഒരു ശ്രദ്ധിച്ച് വേണം വാങ്ങിക്കാൻ. ആ ഒരു ശ്രദ്ധ വിട്ടുപോയി. അങ്ങനെ അതെല്ലാം സെറ്റാക്കി നമ്മുടെ സക്തി തൈര് സാലഡ് തൈര് സാലഡും കൂടെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ കാടമുട്ട മുളകിട്ടോ ആ തൈര് സാലഡും കൂടെ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദേ അത് നിമിഷ നേരം കൊണ്ട് എല്ലാവരും കൂടെ കാലിയാക്കി. ഈ ഒരു പിടുത്തം നല്ല രീതിയിൽ കഴിച്ചു നോക്കണം. അപ്പോൾ വാപ്പി കൊണ്ട് വാപ്പി ഉമ്മയും കൂടെ കൊണ്ടുവന്ന എൻ്റെ ഫ്രൂട്ട്സ്. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ വേറൊന്നും കഴിക്കാത്തതുകൊണ്ട് എല്ലാവരും വരുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, അതാണ് എനിക്കും വേണ്ടത്. എനിക്ക് സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സ് നമുക്ക് ആ ഒരു ടൈമിലൊക്കെ കഴിക്കാനോ ഇടവേളകളിൽ കഴിക്കാനൊക്കെ അത് മതിയല്ലോ. അങ്ങനെ അതുമൊക്കെ എടുത്ത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് ഞാനപ്പോൾ ഇച്ചിരി ഗ്രീൻ ടീ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇവർ വന്നതുകൊണ്ട് എക്സസൈസിൻ്റെ കാര്യം വിട്ടുപോയിട്ട് എക്സസൈസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആരെങ്കിലും കാണുമ്പോഴത്തേക്കും പിന്നെ ആ ഒരു പരിപാടി തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കും. അങ്ങനെ നമ്മുടെ ഗ്രീൻ ടീ ഒക്കെ സെറ്റായി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ ഒരുപാട് കൊള്ളത്തൊന്നുമില്ല കേട്ടോ. ഈ ഗ്ലാസ്സിൽ ആ ഒരു വലിപ്പം മാത്രമേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഞാൻ കുടിക്കുന്ന സാധാ ഗ്ലാസിൻ്റെ ആ ഒരു വലിപ്പമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ സ്മൂത്തി അടിച്ചു കുടിച്ചു. അപ്പോൾ ഇന്ന് രാത്രിയിലത്തെ ഗ്രീൻ ടീ നേരത്തെ ആക്കിയെന്ന് മാത്രം. കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരത്തെ പരിപാടികളൊക്കെ ക്ലോസ് ചെയ്തു. അപ്പം ഞാനൊരു എട്ട് മണിക്ക് മുമ്പായിട്ട് മാക്സിമം ഡിന്നർ ക്ലോസ് ചെയ്യും. അപ്പോൾ ടൈം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ളവർക്കൊക്കെ കൊറിയർ നമ്മുടെ അടുത്തുള്ളവർക്കൊക്കെ എത്തിപ്പെടാൻ പറ്റുന്നവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ആവശ്യമുള്ള നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളവർ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗ് അല്ല അല്ലേ? അപ്പോൾ സത്യം പറഞ്ഞാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു ഹാർട്ടെങ്കിലും ഇട്ടേക്കണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ, ബൈ, സി യു.